ഈ ആളിക്കത്തിയ അഗ്നി അണച്ചു എന്നത് പഠിപ്പിക്കാനാണോ ഇപ്പോ ഇത് ആചരിക്കുന്നത്?
പെട്ടെന്ന് തിരിച്ചൊരു മറുപടി പറയട്ടെ. ഞാൻ പെട്ടെന്ന് തിരിച്ചു പറയട്ടെ. ശ്രീ നൌഷാദ് അലിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഗാന്ധിജി ആ തീ അണച്ചു എന്ന് പഠിപ്പിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയാനുള്ള സ്പേസ് കിട്ടുന്നത്. ശ്രീ ജയസൂര്യൻജി പറഞ്ഞതുപോലെ വിഭജനം നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും മുറിവാണ്. അതിനെക്കുറിച്ച് പഠിക്കാനും ഡിസ്കസ് ചെയ്യാനും ചർച്ച ചെയ്യാനും നമ്മുടെ നാട്ടിൽ വലിയൊരു ഓപ്ഷൻ വേണം. രണ്ടാമത്തെ പോയിന്റ്, പ്രത്യേകിച്ച് ഇന്ന് ആ തീയതിയുടെ കാര്യത്തിൽ വലിയ പ്രസക്തമാണ്. വിഭജനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്ന ഏറ്റവും വലിയ മിറക്കിൾ, ഇന്ദ്രജാലം, അത്ഭുതം എന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് 14 തീയതികളിലൂടെ നടന്ന മിറക്കിൾ ഓഫ് കൽക്കട്ടയാണ്. 55,000 സൈനികർ പഞ്ചാബിൽ ഉണ്ടായിട്ടും അവിടെ സമാധാനമില്ല. പക്ഷേ ഒരൊറ്റയാൾ പട്ടാളം ബംഗാളിൽ ആ സമാധാനം പുനഃസ്ഥാപിച്ചു എന്ന് പിന്നീട് മൗണ്ട് ബാറ്റൻ പ്രഭു അല്ലെങ്കിൽ നമ്മുടെ ആദ്യ ഗവർണർ ജനറലും അവസാന വൈസ്രോയും പറഞ്ഞ ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭവമാണ്. പാർട്ടീഷനോടനുബന്ധിച്ച് 5 മുതൽ 8 ലക്ഷം ആൾക്കാർ വരെ പഞ്ചാബിൽ കൊല്ലപ്പെട്ടപ്പോൾ 50,000-ൽ താഴെ അല്ലെങ്കിൽ പതിനായിരങ്ങളിൽ താഴെ മാത്രം ആൾക്കാരുടെ മരണത്തിലേക്ക് അത് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് ഗാന്ധിജി എന്നൊരൊറ്റ മനുഷ്യനാണ്. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം നെഗറ്റീവിനെ എതിർക്കുന്നതിൽ അർത്ഥമില്ല. ശ്രീ നൌഷാദ് അലിജി എന്റെ സുഹൃത്താണ്, എന്നാൽ അദ്ദേഹം പറഞ്ഞതിനെ അപലപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത് സവർക്കർജിയോ സവർക്കർജിയുടെ പോസിറ്റീവോ നെഗറ്റീവായ കോൺട്രിബ്യൂഷൻ അല്ല. കോൺഗ്രസ്സുകാരുടെ ചരിത്രത്തിൽ പറ്റിയ തെറ്റും ഇതാണ്. ഞാനും താങ്കളും ഒക്കെ, ഞാനും ശ്രീ അഭിലാഷും ഒക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരിക്കലെങ്കിലും മിറക്കിൾ ഓഫ് കൽക്കട്ട പഠിച്ചിട്ടുണ്ടോ? ഞാൻ 12 വർഷം സ്കൂളിൽ 7 സ്കൂളുകളിലായിട്ട് ഇന്ത്യയുടെ 5 സംസ്ഥാനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനങ്ങളിലും ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. പാർട്ടീഷൻ എന്ന് പറയുന്ന ഏറ്റവും വേദനാജനകമായ അവസരത്തിൽ ലോക ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ സമന്വയം ഉണ്ടാക്കുകയും ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാക്കുകയും
അല്ല, അത് പഠിപ്പിക്കാനാണോ ശ്രീ രാഹുൽ ഈശ്വർ ഇപ്പോ ഈ വിഭജന ഭീകരതാ സ്മരണാ ദിനം ആചരിക്കുന്നത്? മഹാത്മാഗാന്ധി താങ്കൾ പറഞ്ഞതുപോലെ, പിന്നീട് മൗണ്ട് ബാറ്റൺ പറഞ്ഞതുപോലെ.
ഞാൻ തിരിച്ചു പറയാം, ഞാൻ പെട്ടെന്ന് തിരിച്ചു പറയട്ടെ, പെട്ടെന്ന് തിരിച്ചു പറയട്ടെ, പെട്ടെന്നൊരു മറുപടി, അതിന് കൃത്യമായ മറുപടി തിരിച്ചു പറയട്ടെ, പെട്ടെന്ന് തിരിച്ചൊരു മറുപടി പറയട്ടെ.
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഗാന്ധിജി ഈ ആളിക്കത്തിയ അഗ്നി അണച്ചു എന്നത് പഠിപ്പിക്കാനാണോ ഇപ്പോ ഇത് ആചരിക്കുന്നത്?
ഞാൻ പെട്ടെന്ന് തിരിച്ചു പറയട്ടെ. ശ്രീ നൌഷാദ് അലിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഗാന്ധിജി ആ തീ അണച്ചു എന്ന് പഠിപ്പിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയാനുള്ള സ്പേസ് കിട്ടുന്നത്. അതായത് ഗാന്ധിയൻ മതസൗഹാർദ്ദം എന്ന നിലപാട് തറയിൽ നിന്ന് മാറി നെഹ്റൂവിയൻ സെക്കുലറിസത്തിൽ മാത്രം പോയത് കൊണ്ടും ലോക ചരിത്രത്തിൽ അസാധ്യമായത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ചരിത്രകാരന്റെ പേര് ലോജി എന്നാണ്. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാജിക് മിറക്കിളാണ് ഗാന്ധിജി കൽക്കട്ടയിൽ ചെയ്തത്. കാര്യം അന്ന് ലോകത്തിലെ ഏറ്റവും ട്രബിൾഡ് സിറ്റിയാണ് കൽക്കട്ട. അന്ന് പാകിസ്ഥാന്റെ ഒരു പത്രം, ഡോൺ ആണെന്നാണ് എന്റെ ഓർമ്മ, അത് പാകിസ്ഥാനിലെ പത്രം എഴുതിയത് he was ready to die so that we can live. അതായത് അദ്ദേഹം ഗാന്ധിജി മരിക്കാൻ തയ്യാറായിരുന്നു, കാര്യം നമ്മൾ ജീവിക്കട്ടെ എന്ന് അദ്ദേഹം കരുതിയത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ആഘോഷത്തിൽ പോലും ഗാന്ധിജി പങ്കെടുക്കാതെ ഓഗസ്റ്റ് 14ഉം 15ഉം ആ ആഴ്ച, എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് 7-നോ 8-നോ എന്തോ ആണ് ഗാന്ധിജി കൽക്കട്ടയിൽ ബീഹാറിൽ നിന്ന് എത്തുന്നത്. സെപ്റ്റംബർ 1 വരെയുള്ള തീയതികളിൽ ഈ ഗാന്ധിജി നടത്തിയ മിറക്കിൾ കോൺഗ്രസ്സുകാർ പഠിപ്പിക്കാൻ മറന്നുപോയോണ്ടാണ് പാർട്ടീഷൻ എപ്പിസോഡിന്റെ നെഗറ്റീവ് മാത്രം പറയാനുള്ള സ്പേസ് കിട്ടുന്നത്. ഇന്ന് പോലും ശ്രീ നൌഷാദ് അലിയുടെ സമീപനത്തിൽ അദ്ദേഹത്തെ ഇഷ്ടമുള്ളതുകൊണ്ടാണ്, വ്യക്തിപരമായ പരിചയമുള്ളതുകൊണ്ടാണ് വിമർശിക്കുന്നത്. അദ്ദേഹം ഇന്ന് പറഞ്ഞപ്പോഴും സവർക്കറിലാണ് ഫോക്കസ്. സവർക്കർ സെൻട്രിക് അല്ല, അല്ലെങ്കിൽ നെഹ്റു സെൻട്രിക് അല്ല, ഗാന്ധി സെൻട്രിക്കായി കോൺഗ്രസ് ഈ ചരിത്ര വസ്തുതകൾ നമ്മുടെ ഒന്നും പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നില്ല. ഞാനൊന്നും പഠിച്ചിട്ടില്ല.
അഭിലാഷ് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ശരി
നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ ഇത്തരം അത്ഭുതങ്ങൾ പഠിപ്പിക്കാത്തത് കൊണ്ട് ഗാന്ധിജിയെ മറന്നുപോയൊരു തലമുറ ഉണ്ടായെങ്കിൽ ശ്രീ നൌഷാദ് അലിയുടെയും പാർട്ടി.
ശരി, ഓക്കെ. ശ്രീ